Arya nanda Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നതേ എൻ്റെ പിച്ചിയെക്കുറിച്ച് പറയാനാണ്. ഞാൻ രണ്ട് മൂട് പിച്ചി നട്ടിട്ടുണ്ട്. കണ്ടമാനം പൂത്തിട്ടുണ്ട്, ഇഷ്ടംമാതിരി പൂത്തിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ തിളിരും വരും, ഒത്തിരി മൊട്ട് വരും. ഞാനങ്ങനെ പറിക്കാറില്ല പൂവൊന്നും. ചിലപ്പോൾ മോളെവിടെയെങ്കിലും പോകണമെങ്കിൽ മാത്രം പറിക്കും, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നിർത്തിയേക്കും. കാണാൻ നല്ല ഭംഗിയാണ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. ഒരു മതിലിൻ്റെ മണ്ടയിൽ കയറി നിന്നാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. മൂട്ടി വീഴുമെന്നുള്ള പേടിയുമുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിനെന്തൊക്കെയാണ് വളം ചെയ്തതെന്ന് പറഞ്ഞു തരാം. ഓക്കെ, ഈ ബക്കറ്റിലിരിക്കുന്നത് ഒരു വെള്ള ടൈപ്പാണ് പിച്ചി. അത് നല്ല മണമൊന്നുമില്ല, അത്യാവശ്യം വലിയ പൂവാണ്, മണമൊന്നുമില്ല. പക്ഷേ തറയിലൊരെണ്ണം നട്ടിട്ടുണ്ട്. നട്ടിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തോളമായി. ഇത് നല്ല മണമാണ് കേട്ടോ. എപ്പോൾ പിച്ചി വാങ്ങിച്ചാലും ചുവപ്പ് നോക്കി മേടിക്കണം. അതിന് നല്ല സുഗന്ധമാണ്, നല്ല നല്ല മണമാണ് കേട്ടോ. ഞാനിത് നട്ടിരിക്കണ ഇങ്ങനെ എങ്കിലും കമ്പി വെച്ചേക്കുക, ഇങ്ങനെ റൗണ്ടായിട്ട് കമ്പി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മണ്ടിൽ ഇങ്ങനെ അടിപൊളിയായിട്ടാണ് കിടക്കുന്നത്, കാണാൻ നല്ല രസമാണ് കണ്ടോ. ഇന്നലെ ഞാൻ ഇതിന് ഓരോക്കെ ഇട്ട് പോയി, അപ്പോൾ നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ നിറച്ചും പൂത്ത് നിൽക്കണം. അപ്പോൾ എന്തായാലും എന്താ എൻ്റെ ഇതിന് ഞാൻ ഇട്ട ഒരം അതൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ചു നിങ്ങളോട്. അപ്പോൾ ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് മാസം കൂടുന്തോറും ഇതിൻ്റെ ഈ നാല് ചുറ്റും ചെറുതായിട്ട് മണ്ണിളക്കും. മണ്ണിളക്കിയ ശേഷം കുറച്ച് എല്ലുപൊടി, ഒരു ചെറിയ ചെറിയ ഇത്ര ടൈപ്പിൽ എല്ലുപൊടിയും ഒരു കുറച്ച് ഒരു സ്പൂൺ പതിനെട്ട് പതിനെട്ട് മിച്ചർ എന്ന് പറയും, അതും കൂടി ഒരേ സൈഡിൽ മാത്രം കുറച്ചേ ഇടാവൂ. കൂടിപ്പോയാൽ അതിൻ്റെ മൂടൊക്കെ ചീഞ്ഞ് എല്ലാം ഉണങ്ങിപ്പോവും. അതാണ് ഞാൻ ഇതിന് ചെയ്യുന്നത്. പിന്നെ മെയിനായിട്ട് കോഴിക്കാരം ഇട്ട് കൊടുക്കും, അതും കുറച്ച്. എന്നിട്ട് രണ്ട് നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കും. മെയിനായിട്ട് രണ്ട് നേരം, ഉണക്ക് സമയമാണെങ്കിൽ രണ്ട് നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിച്ചിക്ക് വേണ്ടത് വെയിലും വെള്ളവുമാണ്. അപ്പോൾ ഉറപ്പായിട്ടും അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഉരം ഇതാണ്. ഇത് ഇത്രയും ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തഴച്ച് വളരുകയും ചെയ്യും, നിറച്ചും പൂക്കൾ തരും. ഇത് നമുക്ക് പറിക്കാൻ തോന്നത്തില്ല, കാ ഇങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കണ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാമോ. അപ്പം പിച്ചിയൊന്നും ഇല്ലാത്തവർ ഒരു മൂടെങ്കിലും മേടിച്ച് വെക്കുക. വെച്ചിട്ട് ഇതേപോലെ ചെയ്യുക. അടിപൊളിയാണ് കേട്ടോ. ഏഴ് വീടറിയും വേണം, അത്ര സുഗന്ധമാണ്. ഇതാണ് അടിപൊളിയാണ് കേട്ടോ. ഇത് ചുവപ്പ് പൂവാണേ. മൊട്ടായിരിക്കുമ്പോൾ ചെറിയ ചുവപ്പ് കാണും. പൂ നല്ല അടിപൊളിയാണ്, നല്ല വെള്ളയാണ്. മൊട്ട് നല്ല ചെറിയ ചുവപ്പ് കളറും കൂടി വരും. മൂട് ഒരു മൂട് പിച്ചിയെങ്കിലും ഒരാൾ വീട്ടിൽ വേണം, എല്ലാവരും നടണം. അതിൻ്റെ മണം അടിപൊളിയാണ്. തലയിൽ വെക്കാനായാലും നമ്മൾ ഇതേപോലെ വളം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും പൂ വിരിയും, ഉറപ്പാണ്. നിറച്ച് കായ്ക്കും. ഇതിപ്പം നിറച്ച് പൂ നിൽക്കുകയാണ്. ഞാൻ പറിക്കാറില്ല. അത്യാവശ്യം എവിടെയെങ്കിലും പോകുമ്പോൾ വേണമെങ്കിൽ മാത്രമേ ഞാൻ പറിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നിർത്തിക്കും. കാണാനല്ലേ ഭംഗി, അതുകൊണ്ട് പറിക്കാറില്ല. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്തും നല്ല നല്ല വീഡിയോസുമായി ഞാൻ വരുന്നതാണ്. Okay, bye.